ചായന് പണിയൊന്നായില്ലല്ലേ?
ആദ്യം നീ പണിക്ക് പോടാ. അച്ചായന് പണിയില്ലാത്തതിന് അവൻ്റെ ഒരു വിഷമോ. എന്തോരം കാര്യങ്ങൾ അന്വേഷിക്കണം നാട്ടുകാർക്ക്.
ഏയ് മമ്മി വന്ന് ബെല്ലടിക്കുന്നത് കേൾക്കാല്ലേ? നീ എന്താ ഇവിടെ മൊബൈൽ കളിക്കാതിരിക്കണ?
ചാച്ചന് പോയി തുറന്നൂടെ? വേറെ പണിയൊന്നുമില്ലല്ലോ. ഞാൻ ഗെയിം കളിക്കണ കണ്ടൂടെ?
നീ ഇവിടെ മൊബൈൽ കളിച്ചിരുന്നോ?
ഓ ഓ ശരി.
ആ മോളി
എന്തത്ര നേരം
അവിടെ മൊബൈൽ കളിച്ചിരിക്കല്ലേ നീ? മോളി നീ കുറെ നേരം ബെല്ലടിക്കുന്നല്ലേ?
ഇവിടെ തുറക്കാൻ ആളില്ലല്ലോ. ഈശോയേ,
അവളെ മൊബൈൽ വരുന്ന് കളിക്കാൻ നോക്കിയേ, രാവിലെ നീ പോയ മുതൽക്ക് കളിയാ.
ഡീ ഇന്നിവിടെ അടിച്ചു വാരിയിട്ടില്ലേ? ആ നടക്കണോടത്തൊക്കെ മണ്ണ് താവുണ്ടല്ലോ.
ചാച്ചന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാൻ തന്നെ ചെയ്യണമെന്നുണ്ടോ?
കേട്ടല്ലോ.
അത് ശരിയാ. പോയി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വന്നെടി. അവിടെ
ചാച്ചനെ പോയി എടുത്തു കൊടുത്തൂടെ?
എനിക്കടി ആടുന്നേ,
ചാച്ചനോട് വേറെ പണിയൊന്നുമില്ലല്ലോ.
എനിക്കല്ല പറഞ്ഞ നിന്റെ അടുത്ത്.
ഏയ് മോളെ
എൻ്റെ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാടി. പോ.
കാരണം ഞാൻ എടുത്തോന്ന് അറിഞ്ഞിരിക്കും.
വേണ്ട, അവൾ എടുത്തിട്ട് വരും. ചെല്ല്, എടുത്തിട്ട് വാ. എനിറ്റോ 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 പോ, എടുത്തിട്ട് വാ.
നീ എന്തിനാ അവളെ അങ്ങനെ ചീത്ത പറയാൻ പോകുന്നത്? എന്തിനാ അവിടെ
ചാച്ചനെ തന്നെ അവൾക്ക് വളം വെച്ച് കൊടുക്കണേ.
കുഞ്ഞല്ലേ അവിടെ അവിടെ കളിക്കട്ടെ, അതിനെന്താ പ്രശ്നം?
ഒരാളെയും പേടിയില്ലാണ്ട് വിലയില്ലാണ്ട് വളരണേ, അതിനനുസരിച്ച് ഒപ്പത്തിനൊപ്പം നിൽക്കുകയും ചെയ്യാം.
ഞാൻ നിന്നോട് മോളിൽ പറഞ്ഞതല്ലേ, ഞാൻ നിർബന്ധമായിട്ട് ജോലിക്ക് പോകേണ്ട കാര്യമില്ല, നമുക്കുള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടാന്ന്. അപ്പൊ നിനക്കല്ലേ വലിയ നിർബന്ധം ഉണ്ടായി.
ആയിക്കോട്ടെ, ഈ കാണുന്ന ഈ വീടും ഈ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കഷ്ടകാലം വന്നു, നിങ്ങൾക്കിപ്പോൾ ജോലിയില്ല. അതിനിപ്പോൾ എനിക്ക് ജോലിക്ക് പോണേനും വരുമാനം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങളുടെ കയ്യിൽ തരുന്നതിനൊന്നും എനിക്ക് ഒരു മടിയില്ല. അതിൽ അഭിമാനം തന്നെയുള്ളൂ. ആ കാര്യത്തിൽ എനിക്കൊരു വിഷമമില്ല. അതാലോചിച്ച് ഒരാളും ടെൻഷനാവണ്ട. നാട്ടുകാർക്ക് എന്തോ ഒരു വിഷമാ ചാച്ചന് പണിക്ക് പോകാത്തല്ലേ.
അത് സാരമില്ല, ഞാൻ നമ്മളെ കട തുറന്നിട്ടേ ജോലിക്ക് പോക്കോളാം, അത് കുറച്ച് പൈസ വായിക്കലേ വേണ്ടുള്ളൂ.
എന്നാ ചാച്ചാ,
അതിനിപ്പോൾ തൽക്കാലം നോക്കണ്ട.
ഞാനാണ് മോളെ ചായ വെച്ചേ, മമ്മിയല്ലേ ചോദിച്ചേ?
എന്നാ അമ്മ.
നിനക്ക് തലക്ക് ഇത്ര ഓളല്ലാണ്ടായി പോയടി. ചായ ചോദിച്ചത് ഞാൻ കൊടുക്കുന്നത്.
ചീത്ത പറയണ്ടെന്ന് കുഞ്ഞല്ലേ,
ഫോണിൽ കളിച്ച് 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 തലയ്ക്ക് പ്രാന്തായിണ്ടാവും. തലൊക്കെ തിരിഞ്ഞിരിക്കുക. ഒന്നുള്ളെങ്കിൽ ഓലൊക്കെ കടിച്ച് വളർത്തന്ന പറഞ്ഞിട്ടേക്കണം. നിങ്ങളാണ് ഇവിടെ നാശാക്കണത്.
നീ ഉണ്ടായിരുന്നടി,
ചീത്ത പറയുമ്പോഴേക്ക് അപ്പം അതിൽ ഇടപെടും.
മിണ്ടാണ്ടിരിക്കുക കുഞ്ഞല്ലോ,
ഡിയാ എന്താ കറി വെച്ചേക്കണേ?
എനിക്കറിയില്ല, ചാച്ചനല്ലേ അവിടെ ചെയ്യാറ്.
കാര്യാക്കണ്ട. എന്നറിയോ, നിനക്ക് ഇഷ്ടമുള്ള നല്ല മുരിങ്ങല തോരൻ വെച്ചിട്ടുണ്ട്, പപ്പടം, നല്ല ഉണക്കൽ വറുത്തത്. മതിയോ? ഹാപ്പിയാണോ?
ഹാപ്പി.
എന്നാ കുടിച്ചിട്ട് വാ.
പിന്നെ എനിക്കങ്ങോട്ട് കൊടുത്താ മതി.
ഇതൊന്ന് ചൂടാക്കാൻ പോലും നേരില്ല എന്നുള്ളതാണ്.
അത് ചൂടാക്കാൻ പാടില്ലായിരുന്നു നിനക്ക്.
ചാച്ചന് ചെയ്ത് കൊടുക്കാലോ.
നിനക്ക് ഞാൻ ചെയ്തു തരാടി. ഈ ചാച്ചനെ കൊണ്ട് ചെയ്യിപ്പിക്കണ.
നീ കുടിച്ചിട്ട് വാ.
ഊണ് അതെ, ഊണ് റെഡിയാകുമ്പോ വിളിച്ചാൽ അങ്ങോട്ട് വന്നോളൂ തമ്പ്രാട്ടി.
ഓ ആ വരാം ചാച്ചൻ പൊക്കോ.
ആ ചെമ്പക്ക
അവിടെ നിന്നൊന്ന് തല്ലി പൊട്ടിക്കുന്നേ. ഓ ശരി.
ചാച്ചാ, ചാച്ചൻ ഇങ്ങട് വന്നേ.
ഓ
കർത്താവേ വാ.
എന്താടി?
ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ട?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. അതെനിക്ക് അറിഞ്ഞൂടെ? അതല്ല,
എന്താ?
ശമ്പളം കിട്ടുന്ന ദിവസം.
ഓ രണ്ടാം തീയതി.
ആ ആ പിന്നെ പാലിൻ്റെ പത്രത്തിൻ്റെ കേബിളിൻ്റെ ഒക്കെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെന്തിനാ മുഖം വാടണേ?
അപ്പൊ എന്തിനാ ഇത്ര അധികം പൈസ എന്തിനാ?
അത് ചാച്ചൻ്റെ വെച്ചോ.
എന്തിനാ അപ്പൊ നീ ശമ്പളം കിട്ടുമ്പോ ഇങ്ങനെ കൊണ്ടുവന്നിരുന്ന എന്തിനാ അത്?
കുറെ കടങ്ങളില്ലേ ചാച്ചനെ, ചാച്ചൻ്റെ കടങ്ങൾ വല്ലവരോടൊന്നും കടം വാങ്ങണ്ട, നമ്മളേൽ ഇതിലെടുത്ത് മിച്ചെടുത്ത് വെക്കുക.
എല്ലാ കാര്യം നീയാ ചെയ്യുന്നത്.
എനിക്കതിൽ നിന്ന് ഒരു അറുന്നൂറ് റുപ്യ ഉണ്ട്. ഒരു ഗ്ലാസ് ചായക്ക് എടുത്ത് തരാൻ ഉപകാരമില്ല. ശമ്പളം കിട്ടുന്ന ദിവസം എന്താ ഉള്ള സ്നേഹം.
അപ്പൊ നിനക്കത് വല്ല പുറത്ത് വാങ്ങി കഴിക്കുന്നു വേണ്ട. അറുന്നൂറ് വണ്ടിക്കൂലി മാത്രം മതിയോ?
എനിക്ക് വണ്ടിക്കൂലി മാത്രം മതി. ഞാൻ ചോറ് ഇവിടെ നല്ല കൊണ്ടുപോണത്, പിന്നെ ഇവിടെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ചായ പത്ത് രൂപയേ വരുള്ളൂ. അത് ഞാൻ ആദ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇത് മതി.
ഇത് മതി. വാവയ്ക്ക് എന്താ കൊടുക്കുക?
അവൾക്ക് അങ്ങനെ കൈ കൊടുക്കണ്ട. ഡെയിലി പോകുന്നതിനുള്ളത് മാത്രം, പോവാനും വരാനുള്ള കാശ് മാത്രം കൊടുക്കുക, അത് മതി. അങ്ങനെ വഷളാക്കണ്ട, വഷളാക്കണ്ടെന്ന്.
വേണ്ട, പറ മിണ്ടാണ്ടിരിക്കും. പാവല്ലേ
ചാച്ചാനെങ്ങാണ്ടിക്ക് ചാച്ചാ.
നീ, ഞാൻ കൊടുത്തോളാം. പാവല്ലേടി നമ്മളാവല്ലേ. എന്നാ ഇത് അഞ്ഞൂറ് രൂപ ഉണ്ട്, മനസ്സിലായോ? എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി പൊടിച്ച് കളയണ്ട കേട്ടോ, മനസ്സിലായല്ലോ? ഫീസൊക്കെ മമ്മി അടിച്ചു. ഏ എന്താ മനസ്സിലായോ?
തന്തേനോട് ബഹുമാനവും ഇല്ല, ആദരവും ഇല്ല.
എന്താ
ആ കാലം കൂടെ ഇറക്കി വെച്ചടി.
വാ മക്കളെ വാ, ഭക്ഷണം കഴിക്കാം. വാ എനിക്ക്
പിന്നെ ഇന്ന് ഓഫീസിലൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പറയാം.
എന്താ
ഭക്ഷണം വിളമ്പി
അവിടെ ഇരിക്കാം.
വാ.
വാ മക്കളെ വാ. പിന്നെ നല്ല പഠിച്ചിട്ട് നിന്റെ മൊബൈൽ അമിതമായിട്ട് ഉപയോഗം നന്നല്ല കേട്ടോ, കാര്യം പറഞ്ഞുതരാം.